Hi friends, happy teachers day to all. എല്ലാവർക്കും ഹൃദ്യമായ അധ്യാപക ദിനാശംസകൾ. ഇന്നത്തെ അധ്യാപക ദിനത്തിൽ ഒരു കൊച്ചു സന്ദേശം നിങ്ങൾ അറിയിച്ചില്ലെങ്കിൽ എന്തോ ഒരു നഷ്ടബോധം തോന്നുന്നു. ഞാൻ നാൽപ്പത്തെട്ട് വർഷമായിട്ട് സ്കൂളിലും കോളേജിലും ഒക്കെയാണ് അധ്യാപക ദിനം ആഘോഷിക്കുന്നത്. അക്കാലത്തേക്ക് അധ്യാപനത്തിന്റെ ഫീൽഡിൽ നിന്നും മാറി മറ്റൊരു ഫീൽഡിൽ വർക്ക് ചെയ്യണം. ഞാൻ ഈയിടെയായി പുതുതായി തുടങ്ങിയിട്ടുള്ള എൻ്റെ സ്ഥാപനത്തിൽ നിന്നാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. പല ക്ലാസ്സുകളിലും പല വീഡിയോസിലും പറഞ്ഞ പോലെ teaching is the noblest profession in this world. ഈ ഒരു ആപ്തവാക്യത്തിന്റെ സന്ദേശം ശരിയായ രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുമ്പോഴേ ഒരു അധ്യാപകൻ ശരിക്കും ഒരു അധ്യാപകനാകും. അപ്പോഴേ അധ്യാപകൻ കുട്ടികളുടെ മനസ്സുകളിൽ ഇടം കിട്ടുകയുള്ളൂ. ഒരു യഥാർത്ഥ അധ്യാപകൻ ജീവിക്കേണ്ടത് കുട്ടികളുടെ ഹൃദയങ്ങളിലായിരിക്കണം എന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു അധ്യാപകന്റെ ധർമ്മം എന്ന് പറയുന്നത് കുട്ടികളുടെ മനസ്സുകളെ കീഴടക്കിയിട്ട് അവരുടെ മനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരുടെ കഴിവുകളും പോരായ്മകളും കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ എല്ലാവിധ പശ്ചാത്തലങ്ങളും അവരുടെ എല്ലാ ശാരീരികവും മാനസികവും വൈകാരികവും അവരുടെ സാമൂഹ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാം കൃത്യമായി മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ ഇന്റലിജൻസ് ലെവലും ആറ്റിറ്റ്യൂഡ് ലെവലും ആപ്റ്റിറ്റ്യൂഡ് ലെവലും എല്ലാം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ഇന്നുള്ള അവസ്ഥയിൽ നിന്നും ഈ പുതിയ പുതിയ പടികൾ കയറ്റിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് അധ്യാപകന്റെ കടമ എന്ന് പറയുന്നത്. വളരെ സംക്ഷിപ്തമായിട്ട് നമുക്ക് വിദ്യാഭ്യാസത്തെ നിർവചിക്കുകയാണെങ്കിൽ സമൂഹത്തിലെ ഉത്തമ പൗരനായി ജീവിക്കാൻ ആവശ്യമായ ശേഷികളും ധാരണകളും മനോഭാവങ്ങളും വളർത്തിയെടുക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പൊ അതിനെന്ത് വേണം? ഉത്തമ പൗരനായി വാർത്തെടുക്കണമെങ്കിൽ അധ്യാപകൻ ഒരു ഉത്തമ പൗരനായി ആദ്യം മാറണം. അപ്പൊ റോൾ മോഡലായിട്ട് അധ്യാപകൻ മാറണം. അത് വളരെ പ്രസക്തമാണ്. ഇന്നത്തെ സമൂഹത്തിൽ സകലവിധ സാമൂഹ്യ തിന്മകളും അറിഞ്ഞോ അറിയാതെയോ ആ ഉൾക്കൊള്ളുന്നവരായിരിക്കും സ്വാഭാവികമായിട്ടും നമ്മൾ അധ്യാപക സമൂഹം. പക്ഷെ അതിനതീതമായി ചിന്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥയും നിശ്ചയദാർഢ്യവും ഒരു ഫിലോസഫിക്കൽ മൈൻഡും നമുക്കുണ്ടാകണം. അപ്പോൾ മാത്രമേ നമുക്ക് ഒഴുക്കിനെതിരെ നീന്താൻ വേണ്ടി കഴിയുകയുള്ളൂ. അങ്ങനെ സമൂഹത്തിന്റെ നന്മ ഉദ്ദേശിച്ചുകൊണ്ട്, രാജ്യനന്മ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു കുട്ടിയെ അതിനനുസൃതമായിക്കൊണ്ട് പ്രൊഡക്റ്റീവായിട്ട് ശേഷികളും ധാരണകളും മനോഭാവങ്ങളൊക്കെ ഉള്ള ഒരു നല്ല വ്യക്തിയായിട്ട് വാർത്തെടുക്കലാണ് അധ്യാപകന്റെ ചുമതല എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇന്ന് വിദ്യാഭ്യാസത്തിന്റെ രീതിയാകെ മാറി. മുമ്പേ teacher സെന്റേഡ് കരിക്കുലത്തിൽ നിന്നും ഇപ്പൊ ചൈൽഡ് സെന്റേഡ് കരിക്കുലത്തേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടിയെ കൃത്യമായി മനസ്സിലാക്കുവാനും നമ്മൾ പഠിച്ചിട്ടുള്ള എഡ്യൂക്കേഷണൽ സൈക്കോളജി ഒക്കെ ശരിയായ രീതിയിൽ അപ്ലൈ ചെയ്തുകൊണ്ട് അവന്റെ സർവതോന്മുഖമായ വികാസത്തിന് ഉതകുന്ന രീതിയിൽ ഓരോ സ്റ്റേജസ് ഓഫ് ഡെവലപ്മെന്റിലും ഓരോ ആസ്പെക്ട് ഓഫ് ഡെവലപ്മെന്റിലും അവനെ അനുസൃതമായിക്കൊണ്ട് സപ്പോർട്ട് കൊടുത്ത് സ്കഫോൾഡിങ് കൊടുത്ത്, വൈഗോസ്കിയുടെ സോഷ്യൽ കൺസ്ട്രക്ഷന്റെ ഏറ്റവും അവിഭാജ്യ ഘടകമാണ് സ്കഫോൾഡിംഗ് എന്ന് പറയുന്നത്. ആവശ്യമായ പിന്തുണാ സംവിധാനങ്ങൾ നൽകിക്കൊണ്ട് അവനെ മുന്നോട്ട് കൊണ്ടുവരലാണ് ഇന്നത്തെ കാലത്തെ വർത്തമാനകാലത്തെ അധ്യാപകന്റെ ധർമ്മം എന്ന് പറ ധർമ്മം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ന് ശാസ്ത്ര സാങ്കേതിക യുഗം, അതായത് ഇന്ന് വിജ്ഞാന വിസ്ഫോടനത്തിന്റെ കാലം, വിപ്ലവകരമായിട്ടുള്ള ടെക്നിക്കൽ അഡ്വാൻസ്മെന്റിന്റെ ഒരു കാലഘട്ടം. ഇത് എ ഐയുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അപ്പൊ അതുകൊണ്ട് തന്നെ അധ്യാപകൻ വളരെയധികം എക്യുപ്ഡായി മാറേണ്ടതുണ്ട്. ടെക്നോളജിക്കൽ യുഗത്തിൽ അധ്യാപകൻ ടെക്നോളജി ശരിയായ രീതിയിൽ സ്വായത്തമാക്കേണ്ടതുണ്ട്. കുട്ടികൾക്ക് തന്നെ എ ഐയുടെ സഹായത്തോടു കൂടി ഒരുപാട് ഇൻഫർമേഷൻസ് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ഒരു ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു യന്ത്രമായിട്ട് ഒരിക്കലും അധ്യാപകൻ മാറാൻ പാടില്ല. ശരിയായ രീതിയിൽ അറിവുകൾ സ്വാംശീകരിക്കാൻ അവനെ പ്രാപ്തനാക്കലാണ് അധ്യാപകന്റെ കടമ എന്ന് പറയുന്നത്. ഡിജിറ്റൽ വേൾഡിൽ കമ്പ്യൂട്ടർ ടെക്നോളജി, അതുപോലെ തന്നെ നൂതനമായിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മുതലായ മേഖലകളിൽ കൂടുതൽ പ്രാവീണ്യം നേടൽ അധ്യാപകന്റെ കടമയാണ്. ഈ മാറിയ കാലഘട്ടത്തിൽ അത്തരം പുതിയ പുതിയ ഗുണവിശേഷങ്ങൾ ആർജിച്ചെടുത്തുകൊണ്ട് നല്ലൊരു അധ്യാപകനായി നമ്മുടെ സമൂഹത്തിൽ വർത്തിക്കുവാനും നമ്മുടെ മക്കൾക്ക് നല്ലൊരു ഭാവിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അവരുടെ അവരുടെ സർവതോന്മുഖമായ കഴിവുകൾ വികസിപ്പിച്ചെടുത്തുകൊണ്ട് സ്വന്തത്തിനും വീട്ടുകാർക്കും നാട്ടുകാർക്കും രാജ്യത്തിനും ലോകത്തിനും തന്നെ മാതൃക കാണിക്കുന്ന ഉത്തമ പൗരന്മാരായി അവരെ വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് നമുക്ക് ഏവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഇന്നത്തെ ഈ അധ്യാപകരുടെ സന്ദേശം നിങ്ങൾക്ക് കൈമാറുകയാണ്. ജയ് ഹിന്ദ്.